പറഞ്ഞിട്ടുണ്ട്. ആയത്തിന്റെയൊക്കെ അർത്ഥം വരെ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നുണ്ട് എന്നത് ഖേദകരമാണ്. ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും അവിടുത്തെ സഹാബത്തിൽ നിന്നും അയിമ്മത്തിൽ നിന്നും പഠിക്കേണ്ടതാണ് ഇസ്ലാം. അതനുസരിച്ച് ജീവിക്കുമ്പോഴാണ് ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവരാകുന്നത്. ചെറിയൊരു ഉദാഹരണത്തിന് വേണ്ടി ഞാൻ പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി ലസ്തു മിസ്ലക്കും, ഞാൻ നിങ്ങളെപ്പോലെയുള്ള ഒരാളല്ല. ഇന്നി ലസ്തു കഅഹദിൻ മിൻകും, ഞാൻ നിങ്ങളിൽ ഒരാളെപ്പോലെയും അല്ല. ഇമാം ബുഖാരി അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നബി തങ്ങൾ പഠിപ്പിച്ചതിന് നേരെ വിരുദ്ധമായി സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്ത് ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ് എന്ന ആയത്തിന്റെ അപ്പുറവും ഇപ്പുറവും ഒക്കെ മാറ്റിവെച്ച് ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലൊരു മനുഷ്യൻ തന്നെയായിരുന്നു എന്ന് എഴുതി വെച്ചവരും പ്രസംഗിച്ചവരും ഇവിടെയുണ്ട്. ഇതുപോലെ പരിശുദ്ധ ഖുർആൻ നോക്കിയാൽ വലഖദ് ആതൈനാ മൂസൽ കിതാബ ഫലാ തകുൻ ഫീ മിർയത്തിൻ മിൻ ലിഖാഇഹി വജഅൽനാഹു ഹുദൻ ലിബനീ ഇസ്രായീൽ. മൂസാ നബി അലൈഹിസ്സലാമിനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു എന്ന് ഖുർആൻ പറയുന്നു. മൂസാ നബി അലൈഹിസ്സലാമിനെ കണ്ടു എന്ന് ഖുർആൻ പറയുന്നു. നമുക്കറിയാം, മീറാജിന്റെ രാത്രിയിൽ ആകാശലോകത്ത് കണ്ടിട്ടുണ്ട്. അതേപോലെ ഇസ്രായിന് വേണ്ടി പോയപ്പോൾ ഖബറിൽ വെച്ച് നിസ്കരിക്കുന്നതും കണ്ടിട്ടുണ്ട്. ഇത് രണ്ടും ബുഖാരിയിലും മുസ്ലിം നോക്കുന്ന ആളുകൾക്ക് കാണാൻ കഴിയുന്ന വിഷയമാണ്, സഹീഹായ ഹദീസിലുള്ളതാണ്. പക്ഷേ നമുക്കറിയാം, പലപ്പോഴും ജനങ്ങളോട് ഫലസ്തീനിൽ മുസ്ലിമുകൾക്ക് പ്രശ്നമാണ്, ലബനാനിൽ പ്രശ്നമാണ്, UP-യിൽ പ്രശ്നമാണ്, അതുകൊണ്ട് നമ്മൾ എല്ലാ ഭിന്നിപ്പുകളും മറന്ന് എന്നിട്ട് നമ്മൾ ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങളെ കൂടെ നിൽക്കുകയും ചെയ്യണമെന്ന് പറയുന്ന ചില കക്ഷികൾ. ഞാൻ ചോദിക്കുന്നു, അവരെന്തിനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള മുഴുവൻ പ്രവാചകന്മാരുടെയും ശരീരം മണ്ണിൽ വെച്ച് ജീർണിച്ച് നശിച്ചുപോയി എന്ന് എന്തിനാണ് അങ്ങനെ ഒരു ദുർബോധനം നടത്തിയത്? അതുകൊണ്ട് ഫലസ്തീനിലെ പ്രശ്നം പരിഹരിക്കുമോ? അതുകൊണ്ട് ലബനാനിലെ പ്രശ്നം പരിഹരിക്കുമോ? സിറിയയിലെ പ്രശ്നം പരിഹരിക്കുമോ? ലോകത്തുള്ള മുസ്ലിമീങ്ങൾ മുഴുവനും ഖുർആൻ അംഗീകരിക്കുന്നവർ അമ്പിയാക്കളെ സംബന്ധിച്ച് അവരുടെ ശരീരം നശിക്കുന്നില്ലെന്നും മൂസാ നബി ഖബറിൽ വെച്ചെഴുന്നേറ്റ് നിസ്കരിക്കുന്നത് നബി തങ്ങൾ കണ്ടുവെന്നും ആ മൂസാ നബി അലൈഹിസ്സലാം ആകാശലോകത്ത് പോയി ഖിയാമത്ത് നാൾ വരെ ജീവിക്കുന്ന ജനങ്ങൾക്ക് നിസ്കാരം 5 വഖ്തായി ചുരുക്കി 50-ന്റെ പ്രതിഫലം വാങ്ങിച്ചു കൊടുക്കുന്ന അതിമഹത്തായ സഹായം നൽകുകയും ചെയ്തത് ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനെ തള്ളിയിട്ട്, ഓ അവരെല്ലാം കഴിഞ്ഞുപോയി, അവർക്കിനി ഒന്നിനും കഴിയില്ല, അവർക്കൊരു കഴിവുമില്ല, സ്ഥാനവുമില്ല, ജീർണിച്ച് നശിച്ചുപോയി എന്ന് മുസ്ലിം സമുദായത്തെ പഠിപ്പിച്ചത് കൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾക്ക് കിട്ടുന്ന കാര്യമെന്താണ്? സമുദായത്തിന് കിട്ടുന്ന കാര്യമെന്താണ്? നിങ്ങൾ ആലോചിച്ചു നോക്കൂ.
മഹാനായ നബിയുല്ലാഹി സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് വഫാത്തായപ്പോൾ മഹാനവറുകൾ ആ നിന്ന നൃത്തത്തിൽ തന്നെ നിൽക്കുന്നു. അവസാനം ചില തഫ്സീറുകളിൽ പറഞ്ഞതനുസരിച്ച് ഒരു വർഷമോ അല്ലെങ്കിൽ മാസങ്ങളോ കഴിഞ്ഞതിന് ശേഷം കുത്തിപ്പിടിച്ച വടി അത് ചെതലിറുമ്പ് തിന്ന് അത് മരണപ്പോഴാണ് അവിടെയുള്ള ജിന്നുകൾക്ക് മഹാനവറുകൾ വഫാത്തായത് അറിയാൻ കഴിഞ്ഞതെന്ന് ഖുർആനിലില്ലേ? അങ്ങനെ ശരീരം ജീർണിക്കുകയാണെങ്കിൽ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ശരീരം രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ജീർണിക്കേണ്ടതായിരുന്നില്ലേ? സുഹൃത്തുക്കളെ, അതിന്റെ തെളിവുകളിലേക്ക് ഞാൻ കടക്കുന്നില്ല, ഖുർആൻ തന്നെ ഞാൻ പറയുന്നത്. യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ ഖുർആൻ അംഗീകരിക്കുന്നില്ല. അവർ ഖുർആൻ അംഗീകരിക്കുന്നുവെങ്കിൽ അവർ നമ്മുടെ മുൻഗാമികളായ മഹാന്മാര് പഠിപ്പിച്ച ദീനിലേക്ക്, സുന്നത്ത് ജമാഅത്തിലേക്ക് തന്നെ വരേണ്ടി വരും, യാതൊരു സംശയവും ഇല്ല. ومن يشاقق الرسول من بعد ما تبين له الهدى ويتبع غير سبيل المؤمنين نوله ما تولى ونصله جهنم. മുഅ്മിനീങ്ങൾ സത്യവിശ്വാസികൾ നടന്ന വഴി വിട്ടുകൊണ്ട് പുതിയ വഴി സ്വീകരിക്കരുത്. ഇത് ഖുർആൻ വ്യക്തമായി പഠിപ്പിച്ചതല്ലേ? പക്ഷേ ലോക മുസ്ലിമീങ്ങൾ മുഴുവനും നടന്നു വന്ന എത്രയെത്ര ആചാരങ്ങളെയാണ് ചോദ്യം ചെയ്തിട്ടുള്ളത്. രണ്ട് ബാങ്ക് ജുമഅക്ക് വിളിക്കുന്നതും അതേപോലെ അറബിയിൽ മാത്രം നിസ്കരിക്കുകയും ബാങ്ക് വിളിക്കുകയും അറബിയിൽ മാത്രം ഖുതുബ ഓതുകയും ചെയ്യുക എന്നത് മുസ്ലിം സമൂഹം മുമ്പ് മുമ്പേ നടന്നു വന്നൊരു ആചാരമല്ലേ? അത് മാറ്റിമറിക്കാൻ ഇവിടെ ആർക്കാണ് അധികാരം? യഥാർത്ഥത്തിൽ ഖുർആൻ അംഗീകരിക്കുന്നുവെങ്കിൽ ആ ഖുത്ബയുടെ ഭാഷ മാറ്റുകയില്ലായിരുന്നു. സല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നിസ്കരിക്കുന്നത് കണ്ടോ അതുപോലെ നിസ്കരിക്കണമെന്ന് നബി തങ്ങളുടെ കൽപ്പനയല്ലേ? പക്ഷേ നബി തങ്ങൾ എപ്പോഴെങ്കിലും നിസ്കരിച്ച ഭാഷയിലല്ലാതെ ഖുത്ബ നിർവഹിച്ചിട്ടുണ്ടോ? ഖുത്ബ നിർവഹിച്ച ഭാഷയിലല്ലാതെ നിസ്കരിച്ചിട്ടുണ്ടോ? രണ്ടിനും രണ്ട് ഭാഷയാക്കി മാറ്റാൻ ആരാണ് മുസ്ലിങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചവർക്ക് അധികാരം നൽകിയത്? ഇനി നിങ്ങൾ നോക്കൂ പരിശുദ്ധ ഖുർആൻ, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി.